ഞാൻ എന്ത് ചെയ്യാനാ?
തുമ്പത്തിക്കടി, അപ്പൊ വേഗം പിടിച്ചോളൂ. അവള് കത്തി കഴിയട്ടെടാ.
ആ അടുപ്പത്തിരുന്ന് വറക്കായിരുന്നത് ചൂടാ
ശരിയാ.
അതുവിന് പറ്റല്ലെങ്കിൽ മാസ്ക് വെച്ചിട്ട് കത്തിക്ക്.
ചൂടാണ് ഉണക്കലാണ്.
അല്ല, അലർജി.
അത് മറ്റേതിനാണ്, അതാണ് അത് വാങ്ങിച്ചില്ല.
കത്തത്തിരി പണിയുണ്ടല്ലോ. അതേ,
ഇച്ചിരി ചേർത്ത് പിടിക്കിച്ചു.
കാക്ക ചെയ്യട്ടെ. കാക്ക പിന്നെ എന്തേലൊക്കെ കത്തുപിടിക്കാൻ നോക്കണ്ട.
ആ കൊള്ളാം.
എനിക്ക് നല്ല പേടി,
ഇക്കാക്ക പിടിച്ച് കഴിയുമ്പോ അതുമേന്ന് കത്തിക്ക്, അപ്പൊ വേഗം കത്തിക്കോളും.
എനിക്ക് പേടിയാണ് മറ്റുള്ള ആളിന്റെ എടുക്കുമ്പോ. എനിക്ക് പേടിയാട്ടാ, ഞാൻ കത്തിക്കൂല.
നീ എന്തിനാണ് ഇത്ര അകന്നിന്ന് കത്തിക്കണല്ലേ?
അത് വേറൊരു പാക്കറ്റ് എടുത്ത് മോനെ, വേറൊരു പാക്കറ്റ് എടുത്ത്.
ഒരെണ്ണം ചൂടാവട്ടെ ആദ്യം.
ഇങ്ങോട്ട് കൊണ്ടല്ലേ.
അതുമേന്ന് പിടിക്ക്. ചെല്ലി കാക്കട കത്തിക്ക്, അപ്പൊ വേഗം പിടിക്കും.
അത് എടുത്തേക്ക്.
ഏ ആ ഇച്ചിരി നീക്കിയിട്ട് വെക്കേ, നീക്കിയിട്ട് വെക്കേ.
ആ ആ ആ കണ്ടിക്കോ.
ഇവിടെ പിടിക്ക്, ഇത് വേറെയാണ്, പിടിക്ക്. അവിടെ
മാറിക്കന്നിട്ട്
പിടിക്ക് മോനെ.
ഇക്കാക്ക ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
ആരാ അവിടെ എനിക്ക് ദേഷ്യം മന്നെനിക്ക്.
എനിക്ക് ഇക്കാക്കണ്ട്
ആ പുള്ള ഓടി പോണ അത് കൊണ്ടുവരുന്ന.
അത് പിടിച്ചത് ഇവിടെ കൊണ്ടു.
കൊറേ നേരം കത്താൻ പിടിക്കും.
ഇത് വേറെ പാക്കറ്റിൽ നിന്നാണ്.
ഏ അതെ ഇച്ചു, ഇക്കാക്ക കത്തിക്കണേതിന്ന്
പേടിയാ,
അങ്ങനെ കത്തിക്കാനേ കത്തുള്ളൂ, അല്ലാണ്ട് കത്തൂല കേട്ടോ
കത്തിക്കുവാണെങ്കിൽ വേഗം കത്ത് പിടിക്കും.
പക്ഷെ എനിക്ക് പേടിയാവണെന്ന്.
മര്യാദക്ക്.
ആ പക്ഷെ അത് പേടി മാറ്റണം.
ഇനി പിടിക്കോ, ഇനി പിടിക്കോ?
ഇല്ല ഇല്ല ഇല്ല.
അതെടുത്തിട്ട് അടിയിൽ
ഇന്നു ഈസെ പേടിത്തൊണ്ടി.
അയ്യോ അലാട്ടക,
ഒരാൾ കത്തി അങ്ങനെ കത്തിക്കുക,
ഇത് ചൂടാക്കാറുന്നില്ല.
എനിക്ക് പേടിയാ,
ഒരാള്
അത് മേലെ അടുത്താക്കണ കത്തിക്കാ.
അങ്ങനെ ഒരാളെ കത്തിക്ക്.
ആ
അതുമേലെ കത്തിച്ചെടുക്ക്.
ഇനി പിടിക്കോ?
ആ ഇച്ചു അവിടെ പിടി.
അത് അത് എന്നാ
എനിക്ക് പേടിയാ.
ഇച്ചത്തെ ചെരുപ്പിട്ടിട്ടുണ്ടാ?
ഉം.
ഹാപ്പി Eid Mubarak.
ഇതെന്ത് ഇങ്ങനെ പറ്റി?
മേളിൽ പിടിക്കാൻ താഴെ കത്തില്ല, മേളിൽ പിടിക്കണം.
അതുമേന്ന് ഒരാളെ കത്തിച്ചേക്കണേന്ന്.
മേളിൽ അങ്ങനെ പിടിക്കും.
ഉം, പേടിത്തൊണ്ടി ഇന്നു.
മേളിലെ ചൂടുള്ളൂ, അടിയിലത്തെ ചൂടുണ്ടാവൂല.
ഇവിടെ കൊണ്ടുവന്നിട്ട് മാറിക്കണോട്ടാ.
എല്ലാച്ചും ചെയ്തോക്കട്ടെ.
പേടിത്തൊണ്ടി.
എന്നിട്ട് അതെവിടെ അവളെ കൊണ്ടുവച്ചിട്ട് കത്തുമ്പോ മാറണോട്ടാ.
അനക്കാണ്ട് പിടിക്ക്.
എനിക്ക് വേണ്ട.
ഇപ്പൊ കത്തൂട്ടാ.
അയ്യോ കത്തി
നീ മറ്റേ കിലോമീറ്റർ അകലെ പോയാണല്ലോ നിക്കണ.
നീ അനക്കാണ്ട് പിടിക്ക്, അതല്ലേ കത്തുള്ളൂ.
ഇതെന്ത്?
അനക്കാണ്ട് പിടിക്ക്.
ആ അടുത്തേക്ക് കത്തിച്ചാൽ
ആ പിള്ളേരെ പിടിക്കാനുള്ള
ഏ അത് ക- അത് അവളും അത് കത്തിക്കാൻ പോണത് കത്തിക്കഴിയുമ്പോ മാറി.
അത് ചെയ്താലും
അശോ.
ഏ മാറിക്ക് മാറിക്ക്.
മാറി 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 മാറി.
ആ മാറ്.
ഓ, ഇത് കത്തിച്ച്.
ആ പുള്ളേടെ കത്തിക്കല്ലേ.
വേണ്ട വേണ്ട, പിടിച്ചോ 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 പിടിച്ചോ.
ആ മേത്തും ചാടിച്ച്.
വേണ്ട, എന്റെ കയ്യിൽ ഒരെണ്ണം ഇരിക്കുവാ.
ഇനി പിടിക്ക്,
വേണ്ട, ഇല്ല.
ആ
അത് പിടിക്ക, അത് പിടിക്ക് മോനെ.
എന്തിനാ?
വാപ്പിക്ക്
എനിക്ക് പേടിയാ. ഞാൻ ചെയ്യില്ലായിരുന്നു. എനിക്ക് പേടിയാ.
എടാ, വാപ്പി ഫോൺ എടുക്കടാ. ഫോൺ എടുക്കണേ. ടൈൽസിന്റെ പുറത്തിടില്ലേ? ടൈൽസിന്റെ പുറത്തിടില്ലേ?
അയ്യോ, കത്തും, ചെടി കത്തും.
ഇവിടെ നോക്കടാ, ടൈൽസിന്റെ പുറത്തിടില്ലേ? ഇന്നെ പിടിച്ച് പിടിച്ച് വേന വേന.
ഇന്ന് കത്തിക്കലേ.
ഇല്ല, എനിക്ക് പേടിയാ.
നീ ഇപ്പൊ നേരത്തെ ധൈര്യപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനാ ഞാനാ ഞാനാ
നേരത്തെ ധൈര്യം ഉണ്ടായി, ഇപ്പൊ കത്തിക്കാതെ മറ്റേ ഇതായി.
മൂത്തുമാനോട് ഹെൽപ്പ് ചെയ്യാൻ പറ, ചെല്ല്. എനിക്ക് ആ
ഇല്ല,
കത്തിക്കാനാണോ?
ധൈര്യമില്ല.
എനിക്ക് പേടിയാ.
മേലിൽ
ഫോൺ എടുത്താ.
എടീ
ചെല്ല്
വാ.
വേണ്ട, ഇല്ല, എനിക്ക് പേടിയാ.
ചെല്ല് ചെല്ലടി പേടിത്തൊണ്ടി.
ഇല്ല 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 ഇല്ല, എനിക്ക് പേടിയാ.
ഇന്നെ പേടിച്ചിട്ട് അവിടെ ഇരിക്കാണ്.
പൊട്ടൂട്ട
അവിടുന്ന്
കാലെ കൊണ്ടോ?
ഇല്ല.
അതെന്തുട്ടാ?
ആ പീസ് തെറിച്ചതാ.
ആരാ അങ്ങോട്ട്? എന്തുവാ?
ഇവിടെ മേലടിച്ചാ?
അവിടെ.
ടൈല് പൊട്ടിയാ?
ഓ.
നിന്റെ മേത്തേക്കല്ലേ വരിക.
പേടിയാ.
ഉം.
കളർഫുൾ മറ്റേ ഇത്
പേടിച്ചേ, വണ്ടിയൊക്കെ ഇരിക്കണം. അങ്ങോട്ട് വെക്കിക്കോടാ. എടാ അങ്ങോട്ട് വെക്കിക്കോ.
എന്തുട്ട് സാധനം കണ്ടില്ല. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ആ, ഇതാണ്. ഞാൻ
വേണ്ട, അത് കാക്കാക്ക് ഫോട്ടോ എടുക്കാനതാണ്.
നമുക്ക് ഫോട്ടോ കട്ട് ചെയ്തെടുക്കാട്ടെ, വീഡിയോ എടുക്കാൻ കേട്ടോ.
പിടിച്ചോട്ടാ.
ഗായ്സ്, ഇന്നുവിന് എന്തൊക്കെയോ പറയാനുണ്ട് ഗായ്സ്.
ഒന്നും പറയില്ല, കുഞ്ഞാ.
ഇന്നുവിന് ഭയങ്കര പേടിയാണ്.
നീ രണ്ടെണ്ണം വെച്ചെന്തിനാ? അപ്പൊ ഓരോന്ന് വെക്ക്.
അപ്പം ഇനി നമ്മൾ കുറച്ച് നേരം ഒരു ഇടവേള എടുത്തിട്ട് താഴെ ഇഷയുടെയും ഇവയുടെ ഫ്രണ്ട്സിൻ്റെ വീടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ സെലിബ്രേഷനോട് നമ്മളൊന്ന് പങ്കുചേർന്നിട്ട് വരാം. ദേ ഇവയ്ക്ക് ഇവിടെ എന്തോ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓ ഇന്നു ഇച്ചു ഇച്ചു എവിടെ?
പക്ഷെ ഇത് ഭയങ്കര സ്മോക്കാണ് ഇതിന്. പക്ഷെ ഇഷ ഇവക്ക് ഇതാ ഇഷ്ടപ്പെട്ട, കാരണം കയ്യിലേക്ക് ചെറിയ തരി അതൊന്നും തെറിക്കില്ലല്ലോ.
ഇത് വീഡിയോ ക്ലിപ്പാ.
ആ ഇടാൻ വേണ്ടിയിട്ടാണ്.
വീഡിയോയാണോ?
അത് ശരി, ഷിയാസിനുള്ള വീഡിയോയാണ്. അവരെ പെരുന്നാൾ കഴിഞ്ഞല്ലേ?
അവരുടെ ഇന്നലെ
തീരല്ലത്.
ഇന്നല്ലേടി, സ്മെല്ലുണ്ട് ഇതിന്.
അല്ല, ഇത് പറ്റുള്ള പിള്ളേർക്ക്.
ഇന്നു അടിച്ചു കയറ്റി പുകയൊക്കെ.
വീട്ടിലതാ മേടിക്കാത്തത് ഷഫ്ന. ഈ ഇത് മറ്റേ പുകയുള്ളതേ.
ഭയങ്കര പുകയാ ഒച്ചപ്പാട്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാ പേടി.
ഇതിന്റെ ഇടയിൽ ഐറക്കുട്ടി മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്.
പോക്കറ്റിൽ നിന്നൊക്കെ എടുത്താണ് കത്തിക്കണേ.
നിബാനെ നോക്കണോട്ടാ.
എടാ, പോക്കറ്റിലേക്ക് കത്തിച്ചു വന്നിട്ട് പോക്കറ്റിലേക്ക് ഇടൂ.
എടാ, നീ എന്നാടാ കത്തിക്കാത്ത? അവന് ഒച്ചപ്പാടും ബഹളം മാത്രമേ ഉള്ളൂ, കത്തിക്കലില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ.
ഇതേ ചക്രം.
ഇത് വേറെ ടൈപ്പ് അല്ലേ? ആ, ഗിൽറ്റ് പോലെ.
ആ ചക്രം അടിപൊളിയായിട്ടാ.
അത് മാത്രം ലാഭമുണ്ട്.
അത് രണ്ടും കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എടാ, ചെറിയ റിലാക്സ് കൊടുക്ക്. ഈ പുക പിള്ളേർക്ക് ചിലപ്പോ ശ്വാസം മുട്ടുണ്ടാക്കും.
കണ്ടിന്യൂസ് ആയിട്ട്.
ചെറിയൊരു ഇത് കൊടുക്ക്.
അവിടെ ചെല്ലുമ്പോ ചെയ്യാട്ടോ.
പുകയുണ്ട് മക്കളെ.
കത്തണ്ട് നിന്നോട് പറ്റും.
ഇത് നിങ്ങള് ഇതാണോ ഹോൾസെയിലിൽ മേടിച്ചാണോ?
ഇതത്ര
അടുത്തെടുക്ക് അടുത്തെടുക്ക്.
ഷിയാസ് ഹോൾസെയിലിന് മേടിച്ചാ ഷിയാസ്.
ഇങ്ങനെ പോണെന്ന് പറയാൻ പറ്റില്ല മാറിന്നോ.
ആ എല്ലാരും മാറില്ലേട്ടാ.
ആ കിടാങ്ങള് മാറി നോട്ടാ.
ആമിത് ഇതില് നോക്കിക്കും, മൊബൈലിൽ നോക്കിക്കും, മൊബൈലിൽ ഫ്രണ്ടില്
ഫോട്ടോ.
തലയിലൊന്നിരിക്കും.
അയ്യേ അതെന്തേ
ആ പോയി അങ്ങോട്ട്, അത്രേ ഉള്ളൂ.
പോയി.
ഒന്നും ഉണ്ടായില്ല.
അത് മോളിൽ ചെന്ന് പൊട്ടറ, അത് പോയില്ല.
അതെ, അതുപോലെ തറച്ച് സിമെന്റ് ഇട്ട് വെക്കരുത്. ജസ്റ്റ്
ശരിക്കും ഉറപ്പിച്ച.
ഇത് പഴയത് വാപ്പാടെ കയ്യിലിരുന്നതാ.
മാറിക്ക് മാറിക്ക്.
ഇന്നു ഇന്നു
എടി ഇന്നു മാറ്.
ഉമ്മി വേറെ മറ്റേ പടക്കോലേ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് ഒരെണ്ണം കമത്തി വെച്ച് കത്തിച്ചു. എല്ലാം എല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാണ് ഇത് നിവർത്തി വെച്ചാണ്.
ശരിക്കും ഒന്ന് കത്തള്ള.
ഷോൾഡർ വരെ ഉണ്ടല്ലോ മൈലാഞ്ചി.
ആ കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി.
ഓ
ഷിയാസേ ഷിയാസേ, നിന്റെ പ്രശ്നമല്ല അത്.
ഞാൻ കണ്ടില്ല.
പടക്കത്തിന്റെ പ്രശ്നം.
പട ഞാൻ പോണല്ലേ.
ഉമ്മായേ ഉമ്മാക്ക് പടക്കം പൊട്ടിക്കണം.
ആ മോനെ.
അതൊക്കെ അതൊക്കെ ആ ഇതാണ് ഫ്ലാഷ്.
ഓ കണ്ടേ കണ്ടേ.
ഐറ ഐറ ഇത് ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും പറഞ്ഞ് മേടിച്ചിപ്പോ
അല്ല ചേട്ടൻ പറഞ്ഞേ നിങ്ങളുടെ നൂറ് ശതമാനം ഗ്യാരണ്ടി.
അത് ശരിയാട്ടാ, ഫ്ലാഷ് പോലെ വരുന്നുണ്ട് അല്ലേ?
കണ്ണു കാണാൻ പറ്റില്ല.
അതന്നെ കണ്ണാണാൻ പറ്റുള്ളത്. ഇവിടെ സംഭവിക്കണേ സംഭവിക്കണേ.
ഐറ അത് പോക്കടിക്കാതെ. അതെ ഇതൊക്കെ ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫെയിലായി പോലെ വന്നായിരിക്കും. അപ്പൊ അതേ ഏ ഇത് നിക്കാൻ പറഞ്ഞ.
ഇതേ വല്ല കല്യാണ വീട്ടിൽ ഡി ജെ.
അപ്പൊ ശരി, എല്ലാവർക്കും eid Mubarak കേട്ടാ.
ഓക്കെ.
eid Mubarak, eid Mubarak. ആ അതെ തന്നെ, ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ അവിടുത്തെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ഇനി ബാക്കിയുണ്ട് കുറച്ചുകൂടെ പൊട്ടിക്കാൻ. Guess for fun. നന്നായിട്ട് വീണെടുത്തത്
പേടിച്ചു. ആ ശരി. ഇതെന്തിട്ടത്? കൈ അനക്ക്
ചെലീവ് മുബാറക്ക്.
ഇങ്ങോട്ട് തിരി. ആ ഇനി കറക്ക്. അത് തീർന്നു.
അയ്യോ, അതെന്താ
അപ്പൊ അതിക്ക് ഇടുന്നതാണല്ലോ.
ഉണ്ടല്ലോ.
ഒരു കാര്യം പറയട്ടെ, ഈ സാധനമില്ലേ എങ്ങനെ കത്തിക്കണ്ടതറിയോ? ഒരു സ്ഥലത്ത് വെക്കണം, അത് കത്തിക്കല്ല.
അത് കത്തിക്കണ്ട, അത് പൊട്ടി
ഇതൊരു സ്ഥലത്ത് വെച്ചിട്ട് അവിടെ എങ്ങനെ ഉണ്ടായി?
ആ പിന്നെ ആ പിന്നെ അടിപൊളിയാ.
നോക്കിയാ തീർന്നോട്ടൊക്കെ.
എങ്ങനെ ഉണ്ടായി?
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ കൊല്ലത്തെ ചെറിയ പെരുന്നാളിൻ്റെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളത്തെ ഒരുക്കങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. എല്ലാവർക്കും ഈദ് മുബാറക്.
കൊല്ലു. എന്ത് ഷോർട്ടിലായിരുന്നു?
അസ്സലാമു അലൈക്കും. ആരാ ഇവിടെ ദേഷ്യം പറഞ്ഞേ?
ഇത്താത്ത.
എന്ത്?
അവളുടെ കയ്യെ പിടിച്ച് ഞാൻ ചെയ്തില്ല. ഞാൻ ചെയ്യാത്തോണ്ടാണോ? അവള് സമ്മതിക്കാത്തോണ്ടല്ലേ?
മടക്കി വെക്കാം ഗായ്സ്.
ആ ശരിയല്ലേ?
ഇതാ.